ഇന്നത്തെ വീഡിയോ മഷിത്തണ്ട് ചെടി എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിൽ സ്ലേറ്റ് പെൻസിലും വെച്ചിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് എഴുതി പഠിച്ചിരുന്ന ആളുകളൊക്കെ ഈ ചെടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന് മൂന്നാല് പേരുകളുണ്ട്. ഒന്ന് കോ കോല് ചെടി എന്ന് പറയും. പിന്നെ അതുകൂടാണ്ട് മഷിത്തണ്ട് ചെടി, വെറ്റിലപ്പച്ച, ഇതിന് വെറ്റിലയുടെ മണമാണ് ഉള്ളത്, വെള്ളം കുടിയൻ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഇല ഈ തണ്ട് പറിച്ച് ഒരു കുപ്പിയിൽ മഷി ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മഷി മുഴുവനും ഈ തണ്ടിലേക്ക് കയറി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് തന്നെ മഷിത്തണ്ട് ചെടി എന്നുള്ള പേര് ഇതിന് വന്നത്. അപ്പോൾ സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു ചെടിയാണ്. പക്ഷേ ഇന്ന് ഈ ചെടി ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൊരു ചെടി കൂടിയാണ്. ഇതുകൊണ്ട് തോരൻ വെച്ച് കഴിക്കുന്നു. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ, ലുലു പോലെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇതാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഇത് വാങ്ങാൻ പറ്റും ഒരു ചെടിയാണ് ഈ മഷിത്തണ്ട് ചെടി. ഇത് സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് പണ്ട് കാലത്ത് ചെയ്യുന്നത്. ചെടി തണ്ട് വഴി വെള്ളം വലിച്ചെടുക്കും. ഇത് വെള്ളത്തിൽ വെറുതെ കട്ട് ചെയ്ത് ഈ ചെടി അവിടെ വെച്ച് കഴിഞ്ഞാൽ തണ്ട് വഴി വെള്ളം വലിച്ചെടുക്കും. ഇത് ഇതൊരു വേദനാ സംഹാരിയാണ്. കൊളസ്ട്രോൾ, യൂറിൻ, യൂറിക് ആസിഡ് എന്നിവ കുറയ്ക്കുവാൻ ഇതിൻ്റെ ഇലകൾക്ക് കഴിവുണ്ട്. അത് തോരൻ വെച്ച് കഴിച്ചാൽ മതി. തലവേദന മാറാൻ വെള്ളം തൊടാതെ അരച്ച് നെറ്റിയിലിട്ട് കഴിഞ്ഞാൽ തലവേദന മാറിക്കിട്ടും. വെള്ളം തിളപ്പിച്ച് ധാര കോരാം നമുക്ക് തലവേദനയ്ക്ക്. തലവേദനയ്ക്കല്ല, തിളപ്പിച്ച് ധാര കോരാറുണ്ട്. ഇത് മരുന്നായിട്ട് തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. മാലിന്യമുള്ള സ്ഥലത്ത് നിന്ന് ചെടി യാതൊരു കാരണവശാലും നമ്മൾ പറിച്ചെടുക്കരുത്. നല്ല സ്ഥലത്തുനിന്ന് വേണം എടുക്കാൻ. പൂപ്പൽ രോഗങ്ങൾ മാറ്റാം. പൂപ്പൽ രോഗങ്ങളുണ്ടെങ്കിൽ ഇത് കൊണ്ട് നമുക്ക് ആ രോഗങ്ങൾ മാറ്റാം. ചെടി ചെടികൾക്ക് മുഖക്കുരു ശമിക്കും. മുഖക്കുരു ശമിക്കാൻ വേണ്ടി ഇത് അരച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരു മാറിക്കിട്ടും. ഒരു വേദനാ സംഹാരി ആണത്.
സന്ധിവേദന, മുട്ടുവേദന എന്നിവയ്ക്ക് ഇത് ഉപയോഗിക്കും. യൂറിക് ആസിഡിന് മരുന്നാണെന്ന് ഞാൻ പറഞ്ഞു. കൊളസ്ട്രോൾ, ചുമ, നീര് എന്നിവ ഇത് കഴിച്ചാൽ മാറും. ഇല പച്ചവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് ഇല മാറ്റി കുടിക്കുക രോഗങ്ങൾ മാറാൻ. യൂറിക് ആസിഡിന് ചെയ്യുന്ന ഇതാണ് ഇല പച്ചവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇല മാറ്റി കുടിക്കും. നാല് കട നീര് ചെടി പറിച്ച് അത് ചമ്മന്തിയാക്കി അരച്ച് നമുക്ക് സ്ഥിരവും കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് ശാന്തി കിട്ടും. അപ്പോൾ വരാതിരിക്കുകയും കൂടി ചെയ്യും, രോഗങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചെടി നമ്മുടെ പറമ്പുകളിലും അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ആരും സംരക്ഷിക്കുന്നില്ല. ആവശ്യക്കാർ വരുമ്പോൾ ഇവിടെ നിന്ന് പറിച്ചു കൊണ്ടുപോകാറുണ്ട്. അപ്പം നല്ല സ്ഥലങ്ങളിൽ നിന്ന് ഈ ചെടി കണ്ടു കഴിഞ്ഞാൽ പറിച്ചെടുത്തിട്ട് കറി വയ്ക്കുകയോ മരുന്നായിട്ട് ഉപയോഗിക്കുകയോ ചെയ്യുക. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഈ ചെടി Mashithandu ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി ഇടയ്ക്കിടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.